കേന്ദ്ര സർക്കാർ ഇടുക്കി ജില്ലയ്ക്ക് അനുവദിച്ച ESI ആശുപത്രി പീരുമേടിന് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് അന്താരാഷ്ട്ര മനുഷ്യാവകാശ സംഘടനാംഗവും മനുഷ്യാവകാശ പ്രവർത്തകനുമായ ഡോക്ടർ ഗിന്നസ് മാടസ്വാമി നിവേദനം സമർപ്പിച്ചിരുന്നു. എന്നാൽ ചില സമ്മർദ്ദങ്ങൾ മൂലം ESI ആശുപത്രി കട്ടപ്പനയിലാണ് അനുവദിച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ പ്രധാനമന്ത്രി സ്വാസ്ഥ്യ സുരക്ഷാ യോജന പ്രകാരം ഓരോ സംസ്ഥാനങ്ങളിലും ഘട്ടം ഘട്ടമായി എയിംസ് ആശുപത്രികൾ സ്ഥാപിക്കുവാൻ കേന്ദ്ര സർക്കാർ പദ്ധതി തയ്യാറാക്കുമ്പോൾ ആതുര സേവന രംഗത്ത് ഏറെ പിന്നോക്കം നിൽക്കുന്ന ഇടുക്കി ജില്ലയിലെ പീരുമേട് താലൂക്കിലെ നിർധന തോട്ടം തൊഴിലാളികൾക്ക് എയിംസ് ആശുപത്രിയുടെ സേവനം ലഭ്യമാക്കുന്നതിനായി മനുഷ്യാവകാശ കമ്മീഷൻ, മുഖ്യമന്ത്രി, ആരോഗ്യമന്ത്രി, നിയമസഭാ പെറ്റീഷൻ കമ്മിറ്റി എന്നിവരുടെ ഇടപെടൽ ഉണ്ടാവണമെന്നാവശ്യപ്പെട്ട് നിവേദനം സമർപ്പിച്ചതായിട്ടാണ് ഡോക്ടർ ഗിന്നസ് മാടസ്വാമി അറിയിച്ചിരിക്കുന്നത്.
കേന്ദ്ര സർക്കാർ കേരളത്തിന് എയിംസ് അനുവദിക്കുമ്പോൾ അത് ഏറ്റവും അനുയോജ്യമായ സ്ഥലം പീരുമേട് താലൂക്കിലാണ്. പീരുമേട് താലൂക്കിൽ നിരവധി ആയ തോട്ടം തൊഴിലാളികളും അതുപോലെ തന്നെ പാവപ്പെട്ട കർഷകരും അടങ്ങുന്ന ജനങ്ങൾ അധിവസിക്കുകയാണ്. ഇവിടെ മെച്ചപ്പെട്ട ചികിത്സാ സംവിധാനം നിലവിലില്ല. എന്തെങ്കിലും അസുഖം വന്നാൽ, ചെറിയ അസുഖം വന്നാൽ പോലും മറ്റ് ജില്ലകളെയാണ് ആശ്രയിക്കുന്നത്. മറ്റ് ജില്ലകളിലാണെങ്കിൽ എല്ലാ സംവിധാനത്തോടു കൂടി മെച്ചപ്പെട്ട ചികിത്സാ സംവിധാനം നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ എയിംസ് അനുവദിക്കുമ്പോൾ ഏറ്റവും പിന്നോക്ക ജില്ലയായ ഇടുക്കി ജില്ലയിൽ, പ്രത്യേകിച്ച് പീരുമേട്ടിലാണ് അത് സ്ഥാപിക്കേണ്ടത്. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് നിരവധി തവണകൾ കേന്ദ്ര സർക്കാരിനും സംസ്ഥാന സർക്കാരിനും നിവേദനം നൽകിയിരുന്നു. എങ്കിലും അതിൻ്റെ നടപടി ക്രമങ്ങൾ ആരംഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ എത്രയും വേഗം എയിംസ് അനുവദിക്കുമ്പോൾ അത് പീരുമേട് താലൂക്കിൽ തന്നെ സ്ഥാപിക്കണമെന്നാണ് എൻ്റെ ആവശ്യം.
ഇക്കാര്യത്തിൽ 2014-ൽ സംസ്ഥാന മുഖ്യമന്ത്രിയോട് കേരളത്തിൽ മൂന്നോ നാലോ സ്ഥലങ്ങൾ കണ്ടെത്തണമെന്ന് കേന്ദ്രം ആവശ്യപ്പെട്ടിരുന്നു. ഇതിനായി തിരുവനന്തപുരം, കോട്ടയം, എറണാകുളം, കോഴിക്കോട് ജില്ലകളിലെ സ്ഥലങ്ങൾ നേരത്തെ കണ്ടെത്തിയിരുന്നു. കോഴിക്കോട് ജില്ലയിലെ കിനാലൂരിൽ എയിംസ് ആശുപത്രിക്കായി സ്ഥലം കണ്ടെത്തി നടപടികൾ പുരോഗമിക്കുന്നുവെന്ന് ആരോഗ്യമന്ത്രി കഴിഞ്ഞ ദിവസം നിയമസഭയിൽ വ്യക്തമാക്കി. ഈ സാഹചര്യത്തിലാണ് ആയിരക്കണക്കിന് തോട്ടം തൊഴിലാളികൾ അധിവസിക്കുന്ന ആതുര സേവന രംഗത്ത് പരിമിതികൾ നേരിടുന്ന പീരുമേട്ടിൽ എയിംസ് ആശുപത്രി സ്ഥാപിക്കണമെന്നും ഇതിനായി പീരുമേട് താലൂക്കിൽ ആവശ്യമായ റവന്യൂ ഭൂമിയുണ്ടെന്നും സർക്കാർ ഇതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും ചൂണ്ടിക്കാട്ടി ഡോക്ടർ ഗിന്നസ് മാടസ്വാമി നിവേദനം സമർപ്പിച്ചത്. Malanadu news, Idukki.
You are watching India's first NGO television, Malanadu TV India.